ലാലേട്ടൻ ഉൾപ്പെടെ 300-ഓളം സെലിബ്രിറ്റികളും 200-ന് മുകളിലെ ഭക്ഷണ വിഭവങ്ങളും. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് നമ്മളുടെ അമ്മയുടെ പ്രോഗ്രാം വന്നിരിക്കുകയാണ്. അതായത് ഒറ്റപ്പാലം റോയൽ കാറ്ററിംഗ് ആണ് ഇവിടുത്തെ ഫുഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പം അതിന്റെ വിശേഷം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ. ഈ കാണുന്ന ബ്ലാങ്ക് ആയ ഡൈനിങ് ഏരിയ അല്പസമയത്തിനകം തന്നെ നമ്മളുടെ മലയാള സിനിമയിലെ താരങ്ങളെ കൊണ്ട് നിറയാൻ പോവുകയാണ്. അമ്മ എന്നും റോയലാണ്. ആ ഒരു കാര്യത്തിൽ നമ്മൾ പാലക്കാട്ടുകാർക്ക് ശരിക്കും അഭിമാനിക്കാം. എന്താ സംഭവം എന്നല്ലേ? Original Ottapalam royal catering. അതെ, ലോകമെമ്പാടുമുള്ള രുചികൾ നുണഞ്ഞറിഞ്ഞിട്ടുള്ള മലയാള താരങ്ങളുടെ ടേസ്റ്റ് ബഡ്സിനെ ഒരേ സമയം ഒരേപോലെ സാറ്റിസ്ഫൈ ചെയ്യാൻ ഇത്തവണയും, അതായത് നാലാമത്തെ വർഷവും അമ്മ ചൂസ് ചെയ്തത് നമ്മുടെ ഒറ്റപ്പാലം റോയൽ കാറ്ററിങ്ങിനെയാണ്. നമ്മുടെ നാട്ടിലെ നാടൻ കഞ്ഞി മുതൽ അങ്ങ് വിദേശികളുടെ നമ്മൾ കേട്ടതും കേൾക്കാത്തതുമായ 200-ഓളം ഭക്ഷണ വിഭവങ്ങളാണ് ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. റോയൽ എന്ന പേര് എല്ലാ രീതിയിലും അന്വർത്ഥമാക്കുന്നതാണ് ഇവരുടെ ഫുഡും സർവീസും പ്രസന്റേഷനും എല്ലാം. നല്ല ഭക്ഷണം ഒരുക്കുക മാത്രമല്ല, നല്ല രീതിയിൽ സെർവ് ചെയ്യാനും റോയൽ എടുക്കുന്ന ആ ഒരു എഫേർട്ട് പ്രശംസനീയം തന്നെയാണ്. ആയിരക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണം ഒരുക്കുന്ന ഒറ്റപ്പാലം റോയലിനെ സംബന്ധിച്ചിടത്തോളം 300 പേരുടെ ഫംഗ്ഷൻ എന്നത് വളരെ നിസ്സാരമായ കാര്യമാണ്. പക്ഷേ ആ 300 പേരും ഭക്ഷണപ്രിയരും സെലിബ്രിറ്റികളുമാണെങ്കിലോ? എന്നിട്ടും റോയൽ കൂളാണ്. അതിന് ഒരർത്ഥമേ ഉള്ളൂ, അവർ കൊടുക്കുന്ന ഭക്ഷണത്തിന്റെ ക്വാളിറ്റിയിലും സർവീസിലും അവർക്കുള്ള കോൺഫിഡൻസ്. അത് തന്നെയാണ് അമ്മയുടെ ട്രസ്റ്റും നാലാം തവണയും റോയലിനെ ചൂസ് ചെയ്യാനുള്ള കാരണവും.
ഒറ്റപ്പാലം റോയൽ കാറ്ററിംഗ് നാലാമത്തെ വർഷമാണ് അമ്മയിൽ ജനറൽ ബോഡി ഫുഡ് ചെയ്യുന്നത്.
അതെ,
നമ്മളെ ഫുഡിൻ്റെ ഒരു ടേസ്റ്റും സർവീസുമാണ് ഏറ്റവും കൂടുതൽ മെമ്പേഴ്സ് വീണ്ടും വീണ്ടും നമ്മളെ തന്നെ വിളിക്കാനുള്ള ഒരു സാഹചര്യം.
തീർച്ചയായും. അതായത് ഒരു തവണ
അത് നിലനിർത്തി കൊണ്ടുപോകുന്നുണ്ട്. ഈവൻ മമ്മൂക്കാക്കും ലാലേട്ടനും അങ്ങനെ ഓരോ ആളുകൾക്കും വേണ്ട ഒരു മെനു, ഒരു ടേസ്റ്റ് എന്താണെന്ന് നമുക്കറിയാം. അത് പ്രകാരമുള്ള ഒരു റെസിപ്പിയാണ് നമ്മൾ അമ്മയിൽ എപ്പോഴും ചെയ്യാറ്.
ഓക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ 4 വർഷമായിട്ട് നമ്മൾ അമ്മയിൽ എന്താ പറയുക, ഒരു മെമ്പറെ പോലെ തന്നെ നമ്മളുടെ ഒരു ടീമും ഇവിടെ ഉള്ളത് അല്ലേ?
അതെ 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 ഹാപ്പിയാണ്.
അപ്പോൾ ഹാപ്പിയാണ്. അപ്പോൾ ഇത്തവണയും അടിച്ചു പൊളിക്കാൻ തന്നെയല്ലേ പ്ലാൻ?
അതെ, വലിയൊരു സ്പ്രെഡ് മെനു നമ്മൾ ഈ തവണയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അവിലപ്പവും കാന്താരി ക്രീമി ചിക്കനും ഒരു അട്ടാറ് കോമ്പിനേഷൻ തന്നെയായിരുന്നു. പക്ഷേ മീശക്കാരന്റെ പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറയുന്നത് റോയലിന്റെ മട്ടൻ ബിരിയാണി തന്നെയാണ്. അത് മീശക്കാരന്റെ ഹൗസ് വാമിങ്ങിന് വന്ന കേരളത്തിലെ ഒട്ടുമിക്ക വ്ളോഗേഴ്സും സമ്മതിച്ചൊരു കാര്യം കൂടിയാണ്. കഴിഞ്ഞ 15 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടും ചെയ്യുന്ന ഓരോ ഫംഗ്ഷനിലും ഭക്ഷണം കഴിക്കുന്ന ഓരോരുത്തരുടെയും അടുത്ത് ചെന്ന് റിവ്യൂ എടുക്കുന്നത് തന്നെയാണ് ഒറ്റപ്പാലം റോയലിന്റെ വിജയരഹസ്യം. സെലിബ്രിറ്റികൾ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്ത സ്ഥലമാണ് ഈ കാണുന്ന ഡെസേർട്ട് സെക്ഷൻ. ഡയറ്റ് കോൺഷ്യസ് ആയ സെലിബ്രിറ്റികൾക്ക് വേണ്ടി വലിയൊരു സ്പ്രെഡ് തന്നെ സലാഡ് സെക്ഷനിൽ ഒരുക്കി വെച്ചിരുന്നു. പക്ഷേ ഈ ഡെസേർട്സ് ഓരോന്ന് കഴിച്ചു തുടങ്ങിയപ്പോൾ ഡയറ്റ് എല്ലാം മറന്ന് എല്ലാവരും 2-3 എണ്ണം കഴിച്ചു. ഒരു ഒഫീഷ്യൽ മീറ്റിന് പുറമെ ഏകദേശം ഒരു വർഷം കഴിഞ്ഞ് കാണുന്ന സെലിബ്രിറ്റി ഫ്രണ്ട്സിന്റെ ചെറിഷബിൾ മൊമെന്റ്സ് ആണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അമ്മയുടെ പരിപാടിക്ക് മാത്രമല്ല, ഈ സെലിബ്രിറ്റീസിന്റെ എല്ലാം വീട്ടിലെ, അതിപ്പോ ചെറുതോ വലുതോ ആയ ഫംഗ്ഷൻ ആയിക്കൊള്ളട്ടെ, ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഇവർക്കെല്ലാം ഒരു ചോയ്സേ ഉള്ളൂ, അതാണ് ഒറ്റപ്പാലം റോയൽ. റോയൽ കാറ്ററിങ്ങിനെ കുറിച്ചും ഫുഡിനെ കുറിച്ചും.
റോയൽ കാറ്ററിനെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല. എൻ്റെ കല്യാണത്തിനും ഇവർ തന്നെയായിരുന്നു, അതുകൊണ്ട് അത് എടുത്തു പറയേണ്ട ആവശ്യമില്ല.
ഓക്കെ,
പക്ഷെ ഇന്ന് എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഓരോ തവണയും, ഇപ്പൊ എല്ലാ തവണയും അമ്മ റോയൽ തന്നെയാണ്.
അതെ.
പക്ഷേ കഴിഞ്ഞ തവണത്തെ സ്പ്രെഡിനെ കുറിച്ച് എല്ലാവരും പറഞ്ഞത് ഇനി ഇതിനപ്പുറത്തൊന്നും ഇല്ല എന്നുള്ള രീതിയായിരുന്നു. അത് മാറ്റി പറയിച്ചു.
വർഷങ്ങളായിട്ട് അമ്മയുടെ പരിപാടിക്ക് റോയലാണ്. ഭയങ്കര മോശപ്പെട്ട മേലെ ആവർത്തിക്കരുത് കേട്ടാ.
ഇനി സത്യം കൂടെ തിരുത്തി പറഞ്ഞില്ലെങ്കിൽ പ്രശ്നമാണ്.
ഇതിനെ പറ്റിയിട്ട് മനോഹരമായിട്ട് ഞാൻ ഏറ്റവും മനോഹരമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
അതിലപ്പുറത്തേക്ക് ഇനി പറയാനില്ല.
ഒന്നാമത്തെ പരിപാടി മുതൽ നമ്മൾ നന്നായി സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് ഉഷാക്ക. ഗ്രൂപ്പിനുള്ളിലുള്ള ആളാ, എന്തും പറയാം.
മനസ്സിലായി. Okay, thank you.
Ottapalam royal എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഫാമിലിയാണ്.
ഓക്കെ, ഹാപ്പിയാണ്?
വളരെയധികം ഹാപ്പിയാണ്. ഒറ്റപ്പാലം റോയൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ സൂക്ഷിച്ചേക്കുന്ന ആൾക്കാരാണ്.
തീർച്ചയായും ഹാപ്പി. Thank you. അപ്പോൾ ഒറിജിനൽ ഒറ്റപ്പാലം റോയലിന് നമ്മുടെ സ്വന്തം ഒറ്റപ്പാലത്തും കൊച്ചിയിലുമാണ് ഓഫീസ് ഉള്ളത്. നിങ്ങളുടെ വീട്ടിലെ ഫംഗ്ഷൻ പ്രീമിയം ആക്കാൻ, അതിപ്പം ചെറുതോ വലുതോ ആയിക്കൊള്ളട്ടെ, കേരളത്തിൽ എവിടെയാണെങ്കിലും അത് സെലിബ്രിറ്റീസിന്റെ ഫുഡ് പാർട്ട്ണർ റോയലിനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ആഗ്രഹമുണ്ടോ? സെലിബ്രിറ്റീസ് എല്ലാവരും ഓപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ റോയലിന് എന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി ഉണ്ടാവില്ലേ? അപ്പൊ ഇവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഇതാണ്. അപ്പൊ മറക്കണ്ട, ഒറിജിനൽ ഒന്നേ ഉള്ളൂ, അതാണ് ഒറ്റപ്പാലം റോയൽ. അങ്ങനെ അവസാനം സെലിബ്രിറ്റീസ് എല്ലാം തന്നെ ബൈ പറഞ്ഞു പിരിഞ്ഞു. മീശക്കാരന്റെ അടുത്ത ഒരു നല്ല വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye.